Palakkad Kanjikode signal തെറ്റിച്ചു വന്ന പിക്കപ്പ് വാനിടിച്ച് യുവാവ് മരണപ്പെട്ടു. കഞ്ചിക്കോട് പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ സിഗ്നൽ തെറ്റിച്ചെത്തിയ വാഹനമിടിച്ച് മായപ്പള്ളം സ്വദേശി രമേശാണ് മരണപ്പെട്ടത്. അപകടത്തിന് ശേഷം നിർത്താതെ പോയ വാഹനം തമിഴ്നാട്ടിൽ വെച്ച് വാളയാർ പോലീസ് പിടികൂടി. പെയിന്റിംഗ് തൊഴിലാളിയായ രമേശ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിനിടയിലായിരുന്നു അപകടമുണ്ടായത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. malayalam television, Palakkad.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?